എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് ഒന്ന് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായ ചെടി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് എപ്പോഴും മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാനും മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുവാനും ഉള്ള മനസ്സുള്ള ഒരു വ്യക്തിയാണ്. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനും തൻ്റെ സ്വാർത്ഥത എന്ന് പറയുന്നൊരു കാര്യം ഇല്ലാത്തതുമായിട്ടൊരു വ്യക്തിയാണ്. നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ആ വ്യക്തി നിങ്ങളോട് മൃദു സമീപനമാണ് ജീവിതത്തിൽ സ്വീകരിച്ചിരുന്നത്. പക്ഷേ ചില തെറ്റിദ്ധാരണകളും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചില തെറ്റുകളും ആകാം ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകലാനുള്ള ഒരു കാരണമുണ്ടായി. അകൽച്ച ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കോ അല്ലെങ്കിൽ ഫിസിക്കലി അകലാതെ നിങ്ങൾക്കൊപ്പം ജീവിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം ഇണങ്ങി പോകുമ്പോൾ തന്നെ മാനസികമായിട്ടുള്ള ഒരു അകൽച്ചയാകാം. എങ്ങനെയായാലും ഹൃദയത്തിൽ ഒരുപാട് നന്മയുള്ളൊരു വ്യക്തിയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വാക്കോ പ്രവൃത്തിയോ അല്ലെങ്കിൽ മറ്റുള്ള ആ വ്യക്തിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചില ആളുകളുടെ ദുർബോധനങ്ങളോ അല്ലെങ്കിൽ ഉപദേശമോ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റുന്ന തലത്തിലേക്ക് മാറിയിട്ടുണ്ടാകാം. നിങ്ങൾക്ക് ആ വ്യക്തി അകന്നപ്പോഴാണ് കൂടുതൽ ദുഃഖം അനുഭവപ്പെട്ടത്. കാരണം നിങ്ങൾ ആ വ്യക്തിയിൽ അത്രത്തോളം അഗാധമായി ഒരു സ്നേഹം നൽകിയിരുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയിൽ അഗാധമായൊരു സ്നേഹമുണ്ടായിരുന്നു. ആ വ്യക്തി അകന്നപ്പോൾ നിങ്ങൾക്കതൊട്ടും സഹിക്കാൻ കഴിയാവുന്ന രീതിയിലല്ല. നിങ്ങളുടെ മനസ്സിന് ഒരുപാട് വേദനകൾ ആ സംഭവം സമ്മാനിച്ചു. എങ്ങനെയെങ്കിലും ആ വ്യക്തി തിരിച്ച് വരണം എന്ന് നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് ആഗ്രഹിച്ചു. നഷ്ടപ്പെട്ട ആ കാര്യത്തെ ഓർത്ത് നിങ്ങൾക്ക് വലിയ ദുഃഖവും ഉണ്ടായി. പക്ഷെ നിങ്ങൾ ഭയപ്പെടേണ്ട, മാജിക്കൽ ആയിട്ടുള്ള ഒരു അനുഗ്രഹം ഉണ്ടാകുകയും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു ധൈര്യം പകരുകയും ചെയ്യും. ആ വ്യക്തിക്ക് സ്വയമേവ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ ചില സമ്മർദ്ദങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ചില പെരുമാറ്റങ്ങളും സാഹചര്യങ്ങളുടെ ചില വ്യത്യാസങ്ങളും ചില ആളുകളുടെ ദുർബോധനവും ആണ് ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റിയത്. ആത്യന്തികമായി ഇപ്പോഴും നിങ്ങളെ മനസ്സിൽ കാണുന്ന, മനസ്സിൽ ഓർക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നിർണായകമായ പല തീരുമാനങ്ങളും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത ആ വ്യക്തിയെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത ഉണർന്നു വരുന്നുണ്ട്. ആ ചിന്തയിൽ ഉടനീളം നിങ്ങളാണുള്ളത്. ആ ചിന്ത നിങ്ങൾ നിങ്ങളുടെ ശക്തിയോട് ഒരുപക്ഷെ കൃത്യമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം ആ വ്യക്തി തിരിച്ച് വരണം എന്നുള്ളത്. അതിൻ്റെ ഒരു എഫക്റ്റായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെ തിരിച്ചു വരാനുള്ളൊരു ചിന്ത ഉണരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു മാജിക്കൽ ഗേറ്റ് വേയിലേക്ക് എത്തുകയാണ്. അതായത് ഒരുപാട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ അല്ലെങ്കിൽ നിങ്ങളോട് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിഷയത്തിൽ ദേഷ്യം തോന്നി, എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പെരുമാറ്റത്തിൽ ദേഷ്യം തോന്നി മാറി നിൽക്കുകയായിരുന്നു. അങ്ങനെ മാറി നിന്ന് നിങ്ങളില്ലാത്ത ഒരു ലോകത്തേക്ക് ആ വ്യക്തി പിച്ച വെച്ച് നടക്കാൻ തുടങ്ങി. നിങ്ങളെ വിളിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ഓർമ്മിക്കാനോ ഒന്നും ശ്രമിക്കാതെ മനഃപൂർവ്വമായിട്ട് മനസ്സിലോർത്തപ്പോഴൊക്കെ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു തീരുമാനവുമായി ആ വ്യക്തി മുന്നോട്ട് പോയി. പക്ഷേ അധിക ദൂരം ആ വ്യക്തിക്ക് അങ്ങനെ പോകാൻ കഴിയുന്നില്ല. എപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകുന്നു. നിങ്ങളെ മാറ്റി നിർത്തിയതിൽ നിങ്ങളെ ഓർമ്മിക്കും ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വീണ്ടും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ആ വ്യക്തി സ്വയമേവ കണ്ടെത്തുകയാണ്, നിങ്ങൾ നിങ്ങളെ മറക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. ഹൃദയത്തിൽ വഴക്കും വാശിക്കും വൈരാഗ്യത്തിനും പിണക്കങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരു നല്ല ബന്ധം നിങ്ങളായി ഉണ്ട്, ആ ബന്ധം ദൃഢമാണ് എന്നുള്ളത് ആ വ്യക്തിയും കണ്ടെത്തുകയാണ്. ആ വ്യക്തിയെ കാണാതെ നിങ്ങൾ വിഷമിച്ച് നിങ്ങൾ നടത്തിയ പ്രാർത്ഥനകൾ, നിങ്ങൾ നടത്തിയ മാനസികമായ ഉരുകലുകൾ ഈശ്വരൻ കാണുന്നുണ്ട്, നിങ്ങളുടെ ശക്തി കാണുന്നുണ്ട്. അത് ഒരുപക്ഷെ അതുപോലെ തിരിച്ച് നിങ്ങൾ നൽകുന്നതാകാം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തി തിരിച്ചു വരുമ്പോൾ വലിയ ഒരു ഗുണമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയെ കാണുന്നതിനും ആ വ്യക്തിയെ മനസ്സിലാക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വലിയ സംരക്ഷണം നൽകാൻ ആ വ്യക്തിക്ക് കഴിയും. ആ വ്യക്തിയുടെ സംരക്ഷണത്താൽ ഇനിയുള്ള ജീവിതം മുഴുവനായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അത്രത്തോളം നിങ്ങൾക്ക് അനുഗ്രഹങ്ങളുള്ള ഒരു വ്യക്തിയാണ് ആ വ്യക്തി. സാന്നിധ്യം പോലും നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റുന്ന ശക്തികളിൽ നിന്ന് നിങ്ങൾക്ക് സ്വതന്ത്രമാകാൻ സാധിക്കും. ഒരുപാട് ആളുകൾ ആ വ്യക്തിയും നിങ്ങളും ഒരുമിക്കാതിരിക്കാനും നിങ്ങൾ ഒന്നിക്കാതിരിക്കാനും ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. തീക്ഷ്ണശാലിയായ ചില ആളുകൾ കൃത്യമായി നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് ആ വ്യക്തിയെ ലഭിക്കരുതെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നവർക്ക് ആ വ്യക്തിയെ വേണമെന്നുള്ളത് പ്രത്യേകതയാണ്. കാരണം ആ വ്യക്തിയുടെ മൂല്യവും ഗുണവും മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ അവർക്ക് ആ വ്യക്തിയെ സ്വന്തമാക്കാനും നിങ്ങളിൽ നിന്ന് അകറ്റുവാനുമായിട്ടുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. വളരെ കൃത്യതയോടെ അവർ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എല്ലാ നന്മയും എല്ലാ നന്മ നിറഞ്ഞ സൽബുദ്ധിയും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതുകൊണ്ട് നിങ്ങളെ ഈശ്വര കൃപയുള്ളത് കൊണ്ട് ആ വ്യക്തിയെ നിങ്ങൾക്ക് തന്നെ കിട്ടും, നിങ്ങളിലേക്ക് തന്നെ ആ വ്യക്തി എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നിങ്ങൾക്കുള്ള അനുഗ്രഹമാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചതിനുള്ള ഒരു പ്രതിഫലമാണ്. മാത്രമല്ല, ആ വ്യക്തി നഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾ ഉരുക്കി ഉരുകിയ ഉരുക്കം, നിങ്ങളുടെ മാനസികമായി നിങ്ങൾ അനുഭവിച്ച ദുഃഖം വല്ലാതെ ഈശ്വരൻ അറിയുന്നുണ്ട്. അത് പുറത്ത് ഒരാൾക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ദുഃഖമാണ്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആത്മാർത്ഥതയാണ് അവിടെ കണ്ടത്. നിങ്ങൾക്ക് തന്നെ മുന്നോട്ട് പോകണമെന്നില്ലാത്തൊരവസ്ഥയുണ്ടായി. പക്ഷെ അതിനെല്ലാം തരണം ചെയ്ത് ഈശ്വരനിലുള്ള ഒരു വിശ്വാസത്തിൽ നിങ്ങൾ കൃത്യതയോടെ മുന്നോട്ട് പോയി. ആ കൃത്യതയോടെ ഈശ്വരനിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിൻ്റെ ശക്തിയിൽ മാത്രം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകുമോ എന്ന് പോലും നിങ്ങൾക്ക് ഭയമുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു റിക്കവറി ഉണ്ടാകുമോ? പക്ഷേ ജീവിതത്തിൽ നിങ്ങൾക്ക് റിക്കവറി ഉണ്ടായി. നഷ്ടപ്പെട്ടത് ആ വലിയൊരു ദുഃഖമായി ദുരന്തമായി നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ അതിജയിച്ചുകൊണ്ട് പോസിറ്റീവ് എനർജി ഉണ്ടായി. ആ വ്യക്തി തിരികെ വന്നു. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഒരുപാട് നഷ്ടങ്ങൾക്കും ഒരുപാട് മോഹഭംഗങ്ങൾക്കും നിരാശകൾക്കും ശേഷം ആ വ്യക്തി തിരിച്ചു വരുന്നു. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷിക്കാനുള്ളൊരു നിമിഷമാണ്. ആ വ്യക്തി മനസ്സ് ഉരുകി ഒരു സ്വാധീനവുമില്ലാതെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്വാധീനം, ദുസ്വാധീനം മാറിയപ്പോൾ ആ വ്യക്തിക്ക് നല്ലതായി നിങ്ങളുടെ ചിന്ത വരുന്നു. നിങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ അതെല്ലാം മാപ്പാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് ഒരു പുതിയ ജീവിതം, ഒരു പുതിയ തുടക്കം കൃത്യമാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്നേ തോന്നിയ ആഗ്രഹമായിരുന്നു. എന്നെങ്കിലും ആ വ്യക്തി തിരിച്ചു വരുന്നത് കാണാനായിട്ട്, എന്നെങ്കിലും ആ വ്യക്തിയെ ഒന്ന് കണ്ടെത്താനുമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്ത് വന്ന ഒരു ജീവിതമാണ്. ആ ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടായപ്പോൾ നിങ്ങൾക്കത് താങ്ങാൻ കഴിയുന്ന തരത്തിലല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കത് തിരിച്ചു കിട്ടുന്നു. മാത്രമല്ല, വിലപ്പെട്ടതാകുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ടത് നിങ്ങൾക്കൊപ്പമുള്ളൊരു ജീവിതമാകുന്നു. ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അവർ നിങ്ങളിലേക്ക് വൃഥാ തിരിച്ചു വരിക മാത്രമല്ല, ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് മാത്രമാണ് സമ്മാനിക്കാൻ സാധിച്ചത്. മറ്റെവിടെ പോയപ്പോഴും മറ്റ് ആരുടെ അടുത്ത് സാന്നിധ്യത്തിൽ നിന്നാലും അതൊന്നും ലഭിക്കുകയില്ല എന്നുള്ള നഗ്നമായ സത്യം ആ വ്യക്തി അറിഞ്ഞിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളുടെ മൂല്യം അറിയുന്നു, നിങ്ങളുടെ ഗുണമറിയുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾക്ക് മുമ്പേ ഒരാഗ്രഹമായിരുന്നു. ഇനി ലൈഫിലൊരു പുതിയ എനർജി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകുകയാണ്. ജീവിതത്തിൽ എപ്പോഴാണോ നിങ്ങളുടെ ലൈഫ് എനർജി നഷ്ടപ്പെട്ടത്, ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോൾ പോസിറ്റീവ് എനർജി ഒലിച്ചു പോയി, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി തകർന്നു പോയി. നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. കാരണം നിരാശയും നഷ്ടബോധവും. പക്ഷെ നിങ്ങളുടെ മുമ്പിലുള്ള ഈശ്വര ചൈതന്യം, ഈശ്വരനിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങളുടെ ശക്തിയിൽ വിളിച്ച് പ്രാർത്ഥിച്ച് ആ വ്യക്തിയെ കൊണ്ടുവന്ന് വരുന്നതാണിത്. അല്ലാതെ ആരും നിങ്ങൾക്ക് വെറുതെ നൽകിയതല്ല, മറ്റാരുടെയും ഔദാര്യവുമല്ല. നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ അത്രത്തോളം വിശ്വസിച്ച് ആ വ്യക്തി നഷ്ടപ്പെടുമെന്നോർത്ത് കരഞ്ഞ അല്ലെങ്കിൽ ഹൃദയത്തിൽ വെന്തുരുകിയ ഒരു ചൂടിലാണ് നിങ്ങൾക്ക് തിരിച്ച് നൽകിയിരിക്കുന്നത്. ഈശ്വരന് മനസ്സിലായി വളരെ ആത്മാർത്ഥമായാണ് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് തെറ്റുകൾ പറ്റി, പക്ഷെ ആ തെറ്റുകളിൽ നിങ്ങൾ കാണിച്ച ആ കുറ്റബോധം അത് നിങ്ങളെ വളരെ പോസിറ്റീവായിട്ട് യാത്ര ചെയ്യിപ്പിച്ചിരിക്കുന്നു. വളരെ സന്തോഷമുണ്ടായി. രാത്രികളിൽ നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കും. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് സന്തോഷം ഉണ്ടാകുകയും മനസ്സിൽ ആ വ്യക്തി തിരിച്ചു വരുന്നതിൻ്റെ ഒരാവേശവുമായി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. എത്രയെത്ര നഷ്ടങ്ങളുണ്ടായിരുന്നു നിങ്ങൾക്കും ആ വ്യക്തി മോട്ടിവേറ്റഡ് ആവുകയും ആ വ്യക്തിക്ക് നിങ്ങൾ മോട്ടിവേറ്റഡ് ആവുകയും ചെയ്തു. അങ്ങനെ ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ വരികയല്ല, രണ്ടുപേർക്കും കൂടി രണ്ടുപേരും ഒരുമിക്കുന്നു. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. വളരെ പോസിറ്റീവായിട്ട് പോകും. ഈശ്വര ചൈതന്യമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് പറ്റിയൊരു പറ്റ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഗുണങ്ങൾ നിങ്ങൾ ആദ്യം കണ്ടിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളും ആ വ്യക്തിയെ അവഗണിക്കുന്ന ഒരു തലത്തിലേക്ക് പോയി. ആ വ്യക്തി വളരെ ശാന്തതയോടെ സൗമ്യതയോടെ നടന്നപ്പോൾ നിങ്ങൾ വിചാരിച്ച് ആ വ്യക്തിക്ക് മൂല്യം കുറവാണ്, അല്ലെങ്കിൽ ആ വ്യക്തി അത്ര തന്നെ സംബന്ധിച്ച് അത്ര പ്രാധാന്യമല്ല. മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്, കൂടെ തന്നെ സ്വീകരിക്കുന്ന തൻ്റെ ഒപ്പമുള്ള ഒരാൾക്ക് വലിയ ഗുണം കാണാതെ മറ്റുള്ളവർക്ക് വലിയ മഹനീയത കൽപ്പിക്കുകയും അവരിലേക്ക് ചായാൻ ശ്രമിക്കുന്ന ഒരു ടെൻഡൻസി ഒരുപാട് സാഹചര്യങ്ങളിൽ മനുഷ്യർ കാണിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയത് ഈ വ്യക്തി ഒരു മൂല്യമില്ലാത്ത വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു പ്രാധാന്യമില്ല എന്ന് നിങ്ങൾ കരുതി. പക്ഷേ ആ വ്യക്തി ഈ അകന്നു പോയപ്പോഴാണ് ആ വ്യക്തിയുടെ ഗുണങ്ങൾ മനസ്സിലായത്. തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമായിരുന്നു ആ വ്യക്തി എന്നുള്ളത്. അത് മറന്ന് പ്രവർത്തിച്ചു. എല്ലാവർക്കും അങ്ങനെ ചില അനുഭവങ്ങളുണ്ടാകാം. ഏതായാലും എല്ലാ ഇതിനും മാറി ചിലർക്കത് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. പക്ഷെ നിങ്ങളുടെ ഒരു ഭാഗ്യം കൊണ്ട് മാത്രം നിങ്ങൾക്കത് തിരിച്ച് ലഭിക്കുന്നു എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും ഈശ്വരാനുഗ്രഹത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകും. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ടാണ് നിങ്ങളെ സഹായിക്കാനായിട്ട് കുറച്ച് പേരുണ്ടായി. നഷ്ടം വന്നപ്പോഴും ആ വ്യക്തി തിരികെ പോയപ്പോഴും ആ വ്യക്തി നിങ്ങളെ വിട്ട് അകന്ന് മാറിയപ്പോഴും നിങ്ങളെ സഹായിക്കാനായിട്ട് ചിലരുണ്ടായിരുന്നു. ആ വ്യക്തിയോട് അത് പറയുവാനും ആ വ്യക്തി തിരിച്ച് വരുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ആ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്ന പ്രധാനപ്പെട്ടവരോ നിങ്ങളെ സഹായിച്ചു. അങ്ങനെ സഹായിക്കാൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കൊരു റിക്കവറി ആ വ്യക്തിയെ സംബന്ധിച്ചുണ്ടാകുകയില്ലായിരുന്നു, ആ വ്യക്തിയെ തിരിച്ച് ലഭിക്കുകയില്ലായിരുന്നു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ആ വ്യക്തി തിരിച്ചു വരാനും നിങ്ങൾക്കതിനുള്ള സൗഭാഗ്യം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാതെ മനസ്സിലാക്കാതെ പോകരുത്. കാരണം ഇനിയും ആ ബന്ധത്തിൻ്റെ ദൃഢതയ്ക്ക് അത് മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. പ്യൂരിറ്റിയാണ്, സംശുദ്ധമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു അത്. ജസ്റ്റ് ഒരു ബന്ധമല്ലായിരുന്നു, ഹൃദയത്തിൻ്റെ ശുദ്ധത കൊണ്ട് നിങ്ങൾ മെനഞ്ഞ് എടുത്തതാണ്. അതായത് ഹൃദയത്തിൽ ശുദ്ധതയുണ്ടായിരുന്നു നിങ്ങളുടെ. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചപ്പോഴും ചിലപ്പോഴൊക്കെ അവഗണിക്കേണ്ടി വന്നപ്പോഴും അത് ഒരു തെറ്റായ ഉദ്ദേശത്തോടെ അല്ലായിരുന്നു, നല്ല ഉദ്ദേശത്തോടെ ഒരു പവിത്രമായൊരു പ്രണയമായിരുന്നു, ഇഷ്ടമായിരുന്നു. ഈശ്വരന്മാരും നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് നൽകിയിരുന്നു. പോസിറ്റീവ് എനർജിയുടെ ഒരു പിന്തുണ നിങ്ങൾക്കുണ്ടായിരുന്നു. ഏതായാലും വരും, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ അത് സംഭവിക്കുകയും ചെയ്യും. ആ നന്മകൾ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അധികമാർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് നഷ്ടപ്പെട്ടത് എന്ന് ഉറപ്പിച്ചൊന്ന് തിരിച്ചു കിട്ടുന്ന സൗഭാഗ്യത്തിൽ ആശ്വാസത്തിൽ നിങ്ങൾ ജീവിക്കുക. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ നിങ്ങളെ. ഇനി നമുക്ക് രണ്ടാമത്തെ പൈലായി ഐരാവതം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തി തിരികെ വരിക തന്നെ ചെയ്യും. അവർ നിങ്ങളിലേക്ക് തിരികെ എത്തും. അവർ ഒരുപാട് ധനവും ഒരുപാട് മോഹങ്ങളും ഒരുപാട് ആശയും അഭിലാഷവും മനസ്സിൽ കാത്തു സൂക്ഷിച്ചവരാണ്. അവർക്ക് ജീവിതത്തിൽ സിമ്പിളായിട്ട് ജീവിക്കാൻ പലപ്പോഴും കഴിഞ്ഞില്ല. അവർ കടന്നുപോയതിൽ നിങ്ങളുടേതല്ലാത്ത ചില കാരണങ്ങളും ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത്തരം കാരണങ്ങൾ ആ വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയോ തെറ്റോ ഒക്കെ ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഏതായാലും ആദ്യത്തെ പൈലുകാരെ പോലെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകൾ ഉള്ള അവസ്ഥയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് മാത്രം തെറ്റുകളുള്ള അവസ്ഥയില്ല. ആ വ്യക്തി ചില തെറ്റിദ്ധാരണകൾ കൊണ്ടാണ് നിങ്ങളിൽ നിന്ന് അകന്നു പോയത്. ഒരു പക്ഷേ വലിയൊരളവോളം സാമ്പത്തികമായ ചില ഘടകങ്ങൾ ആ പോക്കിന്, ആ വിട്ടുപോക്കിന് കാരണമായി. നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ സാമ്പത്തികം കുറയുകയോ സാമ്പത്തികം കിട്ടാനുള്ള സാധ്യത അടയുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായും മാനസികമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു ഇടിവ് വന്ന സമയത്ത് ആ വ്യക്തി സ്വാഭാവികമായിട്ടും ഏതോ ഒരു കാര്യത്തിൽ ഒരു അകൽച്ചയുണ്ടായി. പണത്തിനും മറ്റ് സാമ്പത്തിക കാര്യങ്ങൾക്ക് മാത്രമല്ലായിരുന്നു അകൽച്ച. എന്തൊക്കെയോ ചില വെല്ലുവിളികൾ നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകുകയും ചില കാര്യങ്ങൾ പുറത്തറിയുകയും അത് അറിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടായ സാഹചര്യങ്ങളിൽ ചില അബദ്ധങ്ങളും ചില പ്രതിസന്ധികളും വരാൻ ഇടയാകുകയും അത് വന്ന് ഭവിക്കുകയും ചെയ്തു. ഒട്ടും നിങ്ങൾ വിചാരിക്കാത്തൊരു സംഭവം, ഒരു തെറ്റും നിങ്ങൾ ചെയ്യാത്തൊരു സംഭവം, പക്ഷെ അതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി, മാനസികമായിട്ടുള്ള വിഷമമുണ്ടായി. അങ്ങനെ നിങ്ങൾക്ക് അതിൽ നിന്നും ചെറിയ ചെറിയ പ്രതിസന്ധികളുണ്ടായി. അങ്ങനെ ഒരു കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ പ്രതിസന്ധികളെയും മാറ്റിമറിച്ചുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഏത് തെറ്റിദ്ധാരണയോടുകൂടിയാണോ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയത്, ആ വ്യക്തി തിരികെ വരിക തന്നെ ചെയ്യും. ചില ആളുകൾ ആ വ്യക്തിയിൽ ദുർബോധനങ്ങൾ നടത്തി സാമ്പത്തികമായി കുറഞ്ഞു പോയതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ടാകാം. നിങ്ങൾക്ക് കൃത്യമായൊരു സ്ഥാനമില്ല, അല്ലെങ്കിൽ അധികാരം കുറവാണ്, അല്ലെങ്കിൽ പ്രാധാന്യമുള്ള ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കാം. പക്ഷെ ആ വ്യക്തിക്ക് പെട്ടെന്ന് ഭൗതികമായ ഒരു ചിന്ത വരികയും ഭൗതികമായി ചില കാര്യങ്ങൾ ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നുമില്ല എന്നുള്ള തെറ്റിദ്ധാരണയോടുകൂടി ആ വ്യക്തി കടന്നുപോയി. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ ഇല്ല, തീരെയില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആത്യന്തികമായ ഒരു കാരണവും ആ വ്യക്തി അകന്നു പോകുന്നതിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. ആ വ്യക്തിയിൽ ചില ആളുകൾ, ആ വ്യക്തി പെട്ടെന്ന് ചഞ്ചല ഹൃദയത്തിൻ്റെ ഉടമയായതുകൊണ്ട് ആ വ്യക്തിയിൽ ചില ആളുകൾ ചില ദുർബോധനങ്ങൾ നടത്തുകയും ആ ദുർബോധനങ്ങളുടെ ഫലമായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ ചില തെറ്റായ ചിന്താഗതികൾ ഉണ്ടാകുകയും ആ വ്യക്തി ഒരു ബന്ധം അവസാനിപ്പിക്കുന്ന ഒരു താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കാണെങ്കിലും കടന്ന് പോയി അങ്ങനെ ചിന്തിച്ചു. പിന്നീട് ആ വ്യക്തിക്ക് മനസ്സിലായി മൂല്യം നിങ്ങൾക്ക് ഉണ്ട് എന്നും ഓരോ വ്യക്തിയുടെ മൂല്യം എന്ന് പറയുന്നത് ധനപരമോ ഭൗതികമായ നേട്ടങ്ങൾ കൊണ്ടല്ല അളക്കേണ്ടത് എന്നും ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങളിലേക്ക് തിരിച്ചെത്തുവാനായിട്ട്.
നിങ്ങളോട് മാപ്പിരന്ന് നിങ്ങളോട് ക്ഷമ ചോദിച്ച് നിങ്ങളിലേക്ക് എത്താനായിട്ട് ആ വ്യക്തി മനസ്സ് ഉറച്ചു നിൽക്കുകയാണ്. ധനവും പണവും സൗകര്യങ്ങളും സ്ഥാനമാനങ്ങളേക്കാൾ ഉപരി മാനസികമായ ഐക്യവും മനസ്സിൻ്റെ അടുപ്പവുമാണ് വലുതെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. എങ്കിൽ മാത്രമേ സ്വപ്നങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. പോയ ഇടത്തൊന്നും അല്ലെങ്കിൽ മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോഴോ ആ വ്യക്തി വിചാരിച്ചു നിങ്ങൾ ആ വ്യക്തി വലുതാണെന്ന് വിചാരിച്ച, ഭാഗ്യവാന്മാരും ഭാഗ്യവതികളാണെന്ന് വിചാരിച്ച ചില ആളുകളുടെ ജീവിതത്തെ ആ വ്യക്തിക്ക് അടുത്തറിയാൻ സമയം കിട്ടി. അപ്പോഴാണ് മനസ്സിലായത് എല്ലാത്തിലും മൂല്യമുള്ളതും എല്ലാത്തിലും നന്മയുള്ളതും നിങ്ങളായിരുന്നു എന്ന്. അങ്ങനെ ആ വ്യക്തി തിരിച്ച് വരാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ആഴത്തിലുള്ളൊരു ഹൃദയബന്ധമുണ്ടായിരുന്നു. ആർക്കും കണ്ടെത്താൻ കഴിയാത്ത, ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത, ഒരുപക്ഷെ നിങ്ങൾക്കും ആ വ്യക്തിക്കും തന്നെ മാനസികമായിട്ട് അധികം അറിയാൻ കഴിയാത്ത ഒരു ഹൃദയ ബന്ധം ആ വ്യക്തിയും നിങ്ങളും തമ്മിലുണ്ടായിരുന്നു. അത് അതിൻ്റെ മൂല്യം മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ മനസ്സിലായി, സ്വയം ത്യജിക്കാൻ പോകുന്നൊരു ബന്ധമാണ് ആ ബന്ധം. എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത്രത്തോളം ആത്മാർത്ഥമായാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കുള്ളതെല്ലാം ആ വ്യക്തിക്ക് നൽകി എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ കണ്ടു. അതൊക്കെ ആ വ്യക്തിക്ക് ഇപ്പോൾ ദുഃഖം ഉണ്ടാകുന്നുണ്ട്. ഞാൻ എനിക്ക് എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് വിചാരിച്ച വ്യക്തി എനിക്ക് വേണ്ടിയാണ് ജീവിച്ചത്, എനിക്ക് വേണ്ടിയാണ് നിലകൊണ്ടത് എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്കുണ്ടാകുന്നു. ഇപ്പോൾ ആ വ്യക്തിയുടെ ഏക പ്രതീക്ഷ നിങ്ങൾ മാത്രമാണ്. നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. മുൻപ് ആ പ്രതീക്ഷകൾ കാണാതെ മൂടൽ മഞ്ഞ് നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളിൽ മാത്രമാണ് പ്രതീക്ഷ. കാരണം നിങ്ങളെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയുള്ളൂ, നിങ്ങളെ മാത്രമേ ട്രസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ, മറ്റാരെയും വിശ്വസിക്കാനും പോലും കഴിയില്ലെന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ടായിരിക്കുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നു. മാപ്പ് ചോദിച്ച് നിങ്ങളുടെ അടുത്ത് എത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെ മാത്രം പ്രതീക്ഷിക്കുന്നു. ഒരു കുട്ടിത്തം ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ഹൃദയത്തിൽ പെട്ടെന്ന് പക്വമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഒരാൾ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ട്, മറ്റൊരാൾ ഇങ്ങോട്ട് പറഞ്ഞാൽ ഇതും കേട്ട്, അങ്ങനെ മനസ്സ് ഉറച്ചു നിൽക്കാതെ പക്വതയില്ലാതെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നഷ്ടമുണ്ടായത്. ആ നഷ്ടത്തിൽ ഇപ്പോൾ ദുഃഖിക്കുന്നു. ഇപ്പോൾ ഏതായാലും നിഷ്കളങ്കമായൊരു കുട്ടിയുടെ പോലെ ഒരു ചിന്തയിൽ ഇപ്പോൾ നിങ്ങളെ ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ മുഴുവൻ മാറ്റങ്ങളുണ്ടായിരിക്കുന്നു. തിരിച്ചു വരാൻ ആ വ്യക്തി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരിക്കുന്നു. ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായിരിക്കുന്നു.
ആ മാറ്റങ്ങൾ നിങ്ങൾക്കനുകൂലമാണ്. എല്ലാ തെറ്റുകളും ബോധ്യപ്പെട്ടപ്പോൾ മാനസാന്തരം വന്നൊരു മാറ്റമാണ്. ജീവിതത്തിൽ ഭൗതികമായ കാര്യങ്ങൾക്കൊരു പ്രസക്തിയില്ലെന്നും അല്ലെങ്കിൽ ഒരു പരിധി വിട്ടുപോലും പ്രസക്തിയില്ലെന്നും ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ നൽകിയ നന്മയുടെ ആഴം, സ്നേഹത്തിൻ്റെ ആഴം ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. നിങ്ങളായിരുന്നു ആ വ്യക്തിയെ സംരക്ഷിച്ചിരുന്നത്. നിങ്ങൾ നൽകിയ സംരക്ഷണം, നിങ്ങൾ നൽകിയ കെയർ ഒരിടത്തു നിന്നും ലഭിക്കാതെ വന്നിരിക്കുന്നു. ആ വ്യക്തിക്കിപ്പോൾ കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുന്നു. നിങ്ങളുമായി മന മനസ്സ് തുറന്ന് ഒരു സുഹൃത്തിനെ പോലെ സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. എല്ലാം തുറന്നു പറയാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. നിങ്ങളിൽ കണ്ട ആത്മാർത്ഥത മറ്റൊരിടത്തും ആ വ്യക്തിക്ക് കാണാൻ കഴിഞ്ഞില്ല. അത്രത്തോളം മൂല്യമുള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങളെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയുടെ സോൾ മേറ്റായിരുന്നു, ആത്മാവിൻ്റെ ഒരു ഭാഗമായിരുന്നു. അത് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ നിങ്ങളത് മുൻപേ മനസ്സിലാക്കി ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നിരിക്കാം. ആ വ്യക്തി പോയപ്പോൾ നിങ്ങൾക്ക് വലിയ വിഷമമുണ്ടായി. നിങ്ങളും ഈശ്വരനോട് പ്രാർത്ഥിച്ചു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാനൊരു തെറ്റും ചെയ്യാതെ എന്നെ മനസ്സിലാക്കാതെ എൻ്റെ സ്നേഹം അറിയാതെ ആ വ്യക്തി പോയല്ലോ എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടായി. പക്ഷേ എല്ലാനും ഇപ്പോൾ കൃത്യമായി വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ആ വ്യക്തിയുടെ ജീവിതത്തിലും ഒരുമിക്കുന്നൊരു കാഴ്ച, ഏറ്റവും മൂല്യവത്തായൊരു പൈൽ വന്നിരിക്കുന്നു. ഒരുമിച്ച് കം ടുഗദർ, എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിമറിച്ചുകൊണ്ട് ഒരുമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ അടുക്കുകയാണ്. നിങ്ങളെ സഹായിച്ചവരുണ്ട്, നിങ്ങൾ അടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പിന്തുണ നൽകിയവരുണ്ട്. അവരുടെയൊക്കെ നന്മ കൊണ്ടും ഈശ്വരാധീനം കൊണ്ടും നിങ്ങളും ആ വ്യക്തിയും അടുക്കുകയാണ്. ഉടൻ തന്നെ ആ അടുക്കലുണ്ടാകും. ആ വ്യക്തി നടന്ന് അകന്ന് പോയത് നിങ്ങളെ ദുഃഖിപ്പിച്ചു. ഇപ്പോൾ നിങ്ങളിലേക്ക് നടന്നടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഹൃദയത്തിലൊരു വസന്തം വന്നതുപോലെ നിങ്ങൾക്ക് തോന്നും. ആ വ്യക്തി നിങ്ങളിലേക്ക് നടന്നകന്നു വരുന്ന കാഴ്ച ഉടൻ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ജീവിതം നിങ്ങൾക്ക് ഏറ്റവും സംശുദ്ധമായി തോന്നും. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ബാലൻസ് ചെയ്ത് ജീവിതത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കും. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ലഭിക്കും. ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്, പതുക്കെ പതുക്കെ നടന്നു വരികയാണ്. ഒരു ആനച്ചന്തത്തോടെ ആ വ്യക്തി നടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും Astro For U Malayalam എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.